ഓഹോ, അപ്പോൾ അങ്ങനെയായിരുന്നില്ലേ കാര്യങ്ങൾ? ആടി പിങ്കി, അത് ആ സുകുമാരന്റെ രണ്ട് പൂച്ചകളാ. നമ്മൾ വെറുതെ കുറെ കളിച്ചു. നമുക്ക് മര്യാദക്ക് അങ്കിളിനോട് തന്നെ ആദ്യം ചോദിച്ചാൽ മതിയായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യം വിചാരിച്ചത് അത് പൂച്ചയാണെന്നല്ലോ, പ്രേതമാണെന്നല്ലേ? ഉം, അത് നീ പറഞ്ഞത് കാര്യ. അതുകൊണ്ടല്ലേ നമ്മൾ വടിയൊക്കെ എടുത്ത് ആ കൊട്ട തുറക്കുവാൻ നോക്കിയത്. അല്ല, പൂച്ചയെ കിട്ടിയില്ലേ? പൂച്ചേനെ രണ്ടിനെയും കിട്ടിയല്ലോ. പിന്നെ ഏന്റിന്റെ മുഖമെന്താ ഇങ്ങനെ? ഉം, അത് ഞാൻ കുറെ സമയമായി ഏന്റിയോട് ചോദിക്കുന്നു. ഏന്റി, എന്നാ ഏന്റി ഏന്റിന്റെ പ്രശ്നം? ഒന്നുമില്ലടി, എനക്കെന്ത് പ്രശ്ന? പിന്നെ ഏന്റി എന്തിനാ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നത്? അത് നിങ്ങക്ക് തിരിക്കില്ലേ? എന്റെ ഏന്റി, അതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. എടാ ഇക്രു, ഒന്ന് ബായും പൂട്ടി നിന്നേ. എന്താ ഇക്രു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്ന? എന്ത് പ്രശ്നം? പിന്നെ നീ എന്തിനാ ഇങ്ങനെ കിളിച്ചോണ്ട് നിൽക്കുന്നത്? പ്രശ്നം വന്നാൽ ആരെങ്കിലും കിളിച്ചോണ്ട് നിൽക്കുവാ ചേച്ചി? ഈ ചേച്ചി എന്തിനാ പറയുന്നത്? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ വെറുതെ ചിരിക്കുന്നത്? അവന് വട്ടാടി, അവനോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഓ എന്റെ ചേച്ചി, ഞാൻ ചിരിച്ചത് വെറുതെ ഒന്നുമല്ല. നിങ്ങൾ ഈ ഏന്റിന്റെ ഇരിപ്പ് കണ്ടാ? ആ കണ്ടു, അതിനെന്താ? ഏന്റി ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല. എടാ ഇക്രു, നിന്നോടാണ് വായും പൂട്ടി നിൽക്കാൻ പറഞ്ഞത്. ഞാൻ ഇതൊന്ന് പറയട്ടെ. എന്താടാ, നീ ഒന്ന് തെളിച്ചു പറ. ഏന്റിയില്ലേ വലിയ ഓവറാക്കിയിട്ട് അങ്കിളോട് ചെന്നിട്ട് പറഞ്ഞു ഏന്റിയാണ് ആ കൊട്ടയിൽ നിന്ന് പൂച്ചയെ പുറത്താക്കിയതെന്ന്. അതിനെന്താ? അതിനൊന്നുമില്ല, അതിനുശേഷം ഉള്ളത്. അതിനുശേഷം ഏന്റിക്ക് അങ്കിളുടെ അടുത്തുനിന്ന് തുരുതുരാ അടി കിട്ടി. ഈ അടിയാ? അടി മാത്രല്ല, രണ്ട് ചവിട്ടും കിട്ടുന്നത് കണ്ടിട്ട്. ഈ നീ ഇതെന്തൊക്കെയാ പറയുന്നത്? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിക്കില്ലേ? അങ്കിളുടെ അടുത്തുനിന്ന് അടിയും ചവിട്ടും കിട്ടിയിട്ട് വന്നിരിക്കുന്ന ഇരിപ്പാണ് ഏന്റിയുടെ ഈ ഇരിപ്പ്. ഏന്റി, ഇവൻ പറഞ്ഞതൊക്കെ സത്യമാണോ? അത് പിന്നെ അങ്ങ് പറഞ്ഞു കൊടുക്ക ഏന്റി. ശരിക്കും പറ ഏന്റി, അങ്കിൾ ഏന്റിയെ തല്ലിയോ? ആടി ചക്കി, നിന്റെ അങ്കിൾ എന്നെ ഒരുപാട് തല്ലി. തല്ല് വാങ്ങിയിട്ട് പല്ലി ഇരിക്കും പോലെ ഇരിക്കുന്ന കണ്ടില്ലേ? എടാ ഇക്രു, നീ ഒന്ന് ഭയം പൊട്ടി നിന്നേ. ഒരാൾക്ക് തല്ല് കിട്ടിയാൽ ഇങ്ങനെ ചിരിക്കുകയാണോ വേണ്ടത്? നീ ഇങ്ങനെയൊക്കെ എവിടുന്നാ പഠിച്ചത്? അതെനിക്കറിയാം ചേച്ചി, ഒരാൾക്ക് തല്ല് കിട്ടുമ്പോൾ നമ്മൾ ചിരിക്കരുത്. പക്ഷേ എനിക്ക് തല്ല് കിട്ടുന്നത് കാണാൻ നല്ല ബിറ്റുണ്ടായിരുന്നു. എടാ ഇക്രു, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഒന്ന് പോയാ അവിടെ നിന്നും. അത് തന്നെ, നീ കളിയാക്കി ചിരിക്കാൻ വന്നതാണോ? നീ ഒന്ന് പോയാ. അതിന് ഞാൻ കളിയാക്കിയതൊന്നുമല്ലല്ലോ, കാര്യം പറഞ്ഞതല്ലേ. ആഹാ, നീ കാര്യങ്ങൾ ഇങ്ങനെ ചിളിച്ചോണ്ടാണോ പറയാറ്? ആ, ചില സമയം ഇങ്ങനെയൊക്കെയാ പറയാറ്. ഓ എടാ ഇക്രു, നീ ഒന്ന് പോയേ. എടാ ഇക്രു, പറഞ്ഞത് കേട്ടില്ല, നീ ഒന്ന് പോയേ. ഞാൻ പോകാമേ. ആ വേഗം പോട്.
അവൻ പോയി. അല്ല ഏന്റി, ശരിക്കും അവൻ പറഞ്ഞതുപോലെ നല്ല അടി കിട്ടീനോ? ഇനി നിനക്കും അത് വിശദീകരിച്ച് കേട്ടിട്ട് എന്നെ കളിയാക്കുവാനാണോ? അയ്യോ അല്ല ഏന്റി, കളിയാക്കുവാനല്ല ഞാൻ ചോദിച്ചത്. എല്ലാത്തിനും കാരണം ആ സുകുമാരനാ. അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. അയാളുടെ പൂച്ച കാരണ എന്നെ ഇന്ന് സുലൈമാനിക്ക് ഒരുപാട് തല്ലിയത്. അതിനിപ്പോൾ ഏന്റി എന്നാ ചെയ്യുന്നത്? എനിക്ക് കിട്ടിയ തല്ലിന്റെ പകുതി തല്ല് ഞാൻ സുകുമാരന് കൊടുക്കും. ഏന്റി ഇതെന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ? എന്നാ ഏന്റി, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ആ സുകുമാരനിട്ടിട്ട് എനിക്കൊരു പണി കൊടുക്കണം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കുമോ? എന്ത് പണിയാ കൊടുക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല. അവന് രണ്ട് തല്ല് കൊടുത്താലേ എനിക്ക് സമാധാനമാകൂ. അതിന് തല്ല് കൊടുക്കാൻ അതിന് പറ്റിയ അവസരം കിട്ടണ്ടേ? അവസരമൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ പോയിട്ട് രണ്ട് തല്ലും കൊടുത്തിട്ടിങ്ങി വരാം. അയ്യോ ഏന്റി ഇതെന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ അയൽവക്കക്കാരാണവർ, എപ്പോഴും നമ്മൾ കാണേണ്ടവരുമാണ്. അതിന് അതിനവരെ പോയി തല്ലിയാൽ നമുക്കിവിടെ സമാധാനത്തോടെ ഇരിക്കുവാൻ പറ്റുമോ? പിന്നെ എന്താ ചെയ്യാ? അവർക്ക് മനസ്സിലാകരുത് അവർക്കിട്ട് പണി കൊടുക്കുന്നത് ഏന്റിയാണെന്ന്. അത് നല്ലൊരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എന്റെ കൂടെ വാ. എവിടെ? ആ സുകുമാരന്റെ വീട്ടിൽ തന്നെ. ഈ ഇപ്പോഴാ? ആ ഇപ്പോൾ തന്നെ. ഈ ഇരുട്ടത്തി രണ്ടടിയും കൊടുത്തിട്ടിങ്ങ് വരാം. അത് വേണോ ഏന്റി? ആ വേണം, രണ്ടുപേരും എന്റെ കൂടെ വാ. പക്ഷേ ഇതൊന്നും ഒരു കാരണവശാലും നിങ്ങൾ ആരോട് പറയരുത്. ഇല്ല, ഞാൻ ആരോടും പറയില്ല. അയ്യോ, ഇവനുണ്ടായിരുന്നു ഇവിടെ. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ ആ സുകുമാരനേട്ടനെ തല്ലാനാണ് നിങ്ങളുടെ പരിപാടി അല്ലേ? അങ്ങനെയൊന്നുമല്ല. എനിക്കളവ് പറയണ്ട, ഞാനെല്ലാം കേട്ടു. ഉം എന്നാൽ പിന്നെ നിന്നോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നീ ഇതാരോടും ഇനി പറയണ്ട. ഞങ്ങൾ പോയിട്ട് വേഗം വരാം. അപ്പോൾ ഞാനോ? നീ പോയിട്ട് ഉറങ്ങിക്കോ. ഓഹോ, അപ്പോൾ എന്നെ കൂട്ടാതെ പോകുവാനാണ് പരിപാടി അല്ലേ? നിന്നെയും കൂട്ടി പോകുവാൻ ഞങ്ങൾ കല്യാണത്തിനൊന്നുമല്ല പോകുന്നത്. ആഹാ, എന്നാൽ നിങ്ങൾ പോടി. പക്ഷെ ഞാൻ ഇതെല്ലാവരോടും പറയും. എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടണം, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാവരോടും പോയി പറയും. എടാ ഇക്രു, നീ എന്ത് ഇങ്ങനാ? ആ, ഞാൻ ഇങ്ങനെ തന്നെയാ. എന്നെ കൂട്ടുന്നോ അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പറയണോ? എന്നാ ചെയ്യാ? എന്നാൽ പിന്നെ അവനും കൂടെ വരട്ടെ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. <laughs> അങ്ങനെ വഴിക്ക് വാ. എന്നാൽ എല്ലാവരും സൗണ്ട് എടുക്കാതെ എന്റെ പിറകെ വാ. എന്നാൽ നമ്മുടെ ടാർഗറ്റ് കുമാരൻ. കുമാരനല്ല, സുകുമാരൻ. ആ, അതെന്നോട് മാറിപ്പോയതാ. നിങ്ങൾ വേഗം വാ.